ലോക്സഭയിലേക്കുള്ള ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തമിഴ്നാട്ടിലെ എല്ലാ മണ്ഡലങ്ങളിലും വോട്ടിംഗ് നടന്നു. idukki ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന തേനി ജില്ലയിൽ വൈകിട്ട് 5:30 വരെ 65% പോളിംഗ് രേഖപ്പെടുത്തി. ശക്തമായ ത്രികോണ മത്സരമാണ് തേനിയിൽ ഇത്തവണ നടക്കുന്നത്.
DMKയിലെ തങ്കത്തമിഴ് സെൽവൻ, ADMKയിലെ VT Narayanaswamy, NDA സ്ഥാനാർത്ഥി TTV Dinakaran എന്നിവർ തമ്മിലാണ് തേനിയിൽ മത്സരം. മൂവരും രാവിലെ തന്നെ വോട്ടുകൾ രേഖപ്പെടുത്തി. ജയലളിതയുടെ ഉറ്റത്തോഴി ശശികലയുടെ സഹോദരിപുത്രനും അമ്മാ മക്കൾ മുന്നേറ്റക്കഴകം സ്ഥാപകനുമാണ് TTV Dinakaran. Pressure കുക്കറാണ് ചിഹ്നം. DMKയുടെ ചിഹ്നം ഉദയസൂര്യനും ADMKയുടെ ചിഹ്നം രണ്ടിലയുമാണ്. DMK സ്ഥാനാർത്ഥിക്ക് അനായാസ വിജയം പ്രതീക്ഷിച്ചിരുന്ന തേനി മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായി അമ്മാ മക്കൾ മുന്നേറ്റക്കഴകം നേതാവ് TTV Dinakaran എത്തിയതോടെയാണ് ചിത്രം മാറിയത്. തേനി മുമ്പ് പെരിയകുളം മണ്ഡലമായിരുന്നപ്പോൾ ADMK പ്രതിനിധികളായി ഇവിടെ നിന്ന് വിജയിച്ച് MP-മാരായവരാണ് തങ്കത്തമിഴ് സെൽവനും TTV ദിനകരനും. ഇരുവരും സുഹൃത്തുക്കളായിരുന്നു. അതോടൊപ്പം തന്നെ തേനിയിൽ ഒരേപോലെ സ്വാധീനമുള്ളവർ. 2019-ൽ തമിഴ്നാട്ടിൽ DMK സഖ്യത്തിന്റെ കൈപ്പിടിയിലൊതുങ്ങാത്ത ഏക മണ്ഡലമാണ് തേനി. ഒ പനീർസെൽവത്തിന്റെ മകൻ രവീന്ദ്രനാഥ് കുമാറാണ് അന്ന് ജയിച്ചത്. ബോഡി നായ്ക്കന്നൂർ MLA-യും മുൻ മുഖ്യമന്ത്രിയുമായ പനീർസെൽവവും മകനും ദിനകരന് വേണ്ടിയാണ് ഇത്തവണ രംഗത്തുള്ളത്. MGRും ജയലളിതയും ജയിച്ച ആണ്ടിപ്പെട്ടി മണ്ഡലം ഉൾപ്പെടുന്ന തേനി തേവർ സമുദായത്തിന് നിർണായക സ്വാധീനമുള്ള മണ്ണാണ്. തേനി മണ്ഡലം ഇത്തവണ ആർക്കൊപ്പമെന്നത് ഇനി കാത്തിരുന്ന് കാണാം. IDUKKIVISION, Kumily.